രാവിലെ തന്നെ പണിയൊക്കെ ഒതുക്കിയിട്ട് കുളിച്ച് കുട്ടപ്പിയായിട്ട് എങ്ങോട്ടാ പോണെന്ന് അറിയാവോ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ ദേ കല്യാൺ സിൽക്സിലോട്ടാണ്ടാ പോണത്. അപ്പൊ ഞാൻ കരുതി എന്തായാലും ഓണമല്ലേ, അപ്പൊ ഓണക്കോടി തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പൊ സെറ്റും കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്ടാ പോയത്. പിന്നെ അവിടെ ചെന്ന് മൊത്തത്തിൽ പരതലോട് പരതലായിരുന്നേ. മൂന്ന് പേർക്ക് കൊടുക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ മൂന്ന് പേർക്കും ഒരേപോലത്തത് കൊടുക്കാന്ന് കരുതിയിട്ടാണ് ഞാൻ കിടന്ന് പരതിയത്. ലാസ്റ്റ് ഞാൻ തപ്പി കണ്ടുപിടിച്ചു കേട്ടാ. അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു സബ്സ്ക്രൈബറിനെ കണ്ടേ. എന്താണെന്നറിയില്ല, എന്റെ വീഡിയോ കാണാറുണ്ട്, എന്റെ സബ്സ്ക്രൈബർ ആണെന്ന് പറയുമ്പോൾ തന്നെ എന്റെ റിലേ മൊത്തം പോകും കേട്ടാ. പിന്നെ എന്താ പറയേണ്ടത്, ഒരു തെരുവും ഉണ്ടാവില്ല, അന്തം വിട്ട കുന്തം പോലെ ആയി പോകും. അങ്ങനെ നാല് സെറ്റും മുണ്ടും സെലക്ട് ചെയ്ത് അവിടെ നിന്ന് ബില്ലും അടിച്ച് നേരെ ഹൈപ്പറിലോട്ട് വെച്ച് പിടിച്ചേ. ഞാൻ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കണത് കുക്കറിലാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അലൂമിനിയത്തിന്റെ പാത്രത്തിൽ. എന്നാൽ പിന്നെ ഒരു ബിരിയാണി പോട്ട് നോക്കാന്ന് കരുതിയിട്ട് പോയതാണ്. എപ്പോഴും ഓഫറിൽ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ചെന്നപ്പോഴത്തേക്കും തല്ലിപ്പൊളിയും ഉണ്ടായിരുന്നു, കമ്പനിയുടേതും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ദേ ലാസ്റ്റ് തെരഞ്ഞു പിടിച്ച് ഇമ്പെക്സിന്റെ ഒരെണ്ണം എടുത്തു കേട്ടോ. അത് ഓഫർ ഉണ്ടായിരുന്നു, പത്ത് ലിറ്ററിൻ്റെതാണ് കേട്ടോ. അങ്ങനെ അതും മേടിച്ച് അവിടെ നിന്ന് കുറച്ച് കണസാ കുണസാ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ല് മേടിച്ച് നമ്മുടെ നേരെ വീട്ടിലോട്ട് വെച്ച് പാഞ്ഞു കേട്ടോ. കാരണം വിശന്നിട്ട് പ്രാണം കത്തിട്ട് വയ്യായിരുന്നു. അതുപോലെ രാവിലെ തന്നെ ഞാൻ നല്ല നല്ല കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ നമ്മുടെ രാത്രിയിലത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ കമന്റ് ടോപ്പറായിട്ടുള്ള മൂന്ന് പേരുടെയും പേര് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അത്രയുള്ളൂ കേട്ടോ.